ചിരിച്ചു കഴിഞ്ഞാൽ ചിരി നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ടോ? എങ്കിൽ സൂക്ഷിക്കണം, അതൊരു രോഗമാണ്. സിനിമാ താരങ്ങളായ സാമന്ത, ശ്രുതി ഹാസൻ, മമത മോഹൻദാസ്, ഇപ്പോഴിതാ അനുഷ്ക ഷെട്ടിയും താനും ഈ രോഗത്തിന്റെ പിടിയിലാണ് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സ്യൂഡോ ബുൾബാർ ഇഫക്റ്റ് എന്നാണ് ഈ രോഗത്തിന്റെ പേര്. ചിരി തുടങ്ങിയാൽ പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് നീണ്ടു നിൽക്കുമെന്നും ഇത് കാരണം ഷൂട്ടിംഗ് വരെ മാറ്റി വെക്കേണ്ടി വന്നിട്ടുണ്ടെന്നുമാണ് താരം പറയുന്നത്. സ്യൂഡോ ബുൾബാർ ഇഫക്റ്റ് എന്ന രോഗം തലച്ചോറിനെ ബാധിക്കുന്ന അപൂർവ ന്യൂറോളജിക്കൽ അവസ്ഥയാണ്. ഈ രോഗാവസ്ഥ മൂലം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ചിരിയോ കരച്ചിലോ ഉണ്ടാകുന്നു. ഡിപ്രഷനുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഈ രോഗം പക്ഷേ ഡിപ്രഷനാണെന്ന് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. Traumatic brain injury, multiple sclerosis, തലച്ചോറിനേറ്റ ക്ഷതം, പക്ഷാഘാതം, മറവി രോഗം, പാർക്കിൻസൺസ് എന്നീ രോഗങ്ങളും പി ബി ഐക്ക് കാരണമായേക്കാം. ഓരോ വ്യക്തികളിലും രോഗതീവ്രത അനുസരിച്ച് പി ബി ഐയുടെ ലക്ഷണങ്ങൾ വ്യത്യസ്തമായി കാണപ്പെടുന്നു. സങ്കടകരമായൊരു സംഭവം കാണുമ്പോൾ ചിരിക്കുകയോ തമാശ പറയുന്ന സാഹചര്യത്തിൽ കരയുകയോ ചെയ്യുന്നതെല്ലാം പി ബി ഐയുടെ ലക്ഷണങ്ങളാണ്. മാത്രമല്ല, പി ബി ഐ പിന്നീട് ഉത്കണ്ഠ, വിഷാദം എന്നിവയിലേക്ക് നയിക്കുന്നു. പ്രധാനമായും തലച്ചോറിനെയാണ് ഈ രോഗം ബാധിക്കുന്നത്. ഈ രോഗത്തിന്റെ മറ്റൊരു പ്രത്യേകത കാര്യമായ മറ്റു രോഗലക്ഷണങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ രോഗം ബാധിച്ചാൽ തന്നെ മിക്ക ആളുകളും അറിയാറില്ല എന്നതാണ്.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.